എൺപത് ലക്ഷം കൊടുക്കോ, വീടും സ്ഥലവും ഉണ്ട്.
എൺപത് ലക്ഷത്തിന്റെ വീടോ? ഷാജിദ, എനിക്കും എൻ്റെ മക്കൾക്കും വീടില്ല, താമസിക്കാൻ ഒരു കിടപ്പാടുമില്ല. അപ്പൊ എൻ്റെ അക്കൗണ്ടിലേക്ക് ഉദാരമായ സംഭാവനകൾ തന്ന് നിങ്ങളെല്ലാവരും സഹായിക്കുക. എനിക്കൊരു വീട് വെക്കാൻ പറ്റാ, കുഞ്ഞു വീട്, എൺപത് ലക്ഷം രൂപയുടെ കുഞ്ഞു വീട്. ആ ഒരു സംഭവമാണ് ഇവിടെ പോയത്. അത് അതോടൊപ്പം തന്നെ നമ്മുടെ ഷെരീഫ് ഉണ്ടല്ലോ, പുള്ളിക്കാരൻ ഷാജിദയ്ക്ക് വീട് വെക്കാനായിട്ടുള്ള സംഭാവന നൽകി സഹായിച്ചിരിക്കുകയാണ്. ഈ വിഷയങ്ങളെ കുറിച്ചിട്ടാണ് നമ്മൾ സംസാരിക്കാൻ പോകുന്നത്. അപ്പോൾ ഷാജിദയ്ക്ക് ഒരു വീടെന്ന സ്വപ്നത്തിൽ ഞാനും കൈകോർക്കുകയാണ്. നിങ്ങളെല്ലാവരും കൈകോർക്കണം. നമുക്ക് ഷാജിദയ്ക്ക് പറയാനുള്ളതൊക്കെ കേൾക്കാം. അതിന് മുമ്പ് നമ്മളെ ആദ്യമായിട്ട് കാണുന്നവരും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരും സബ്സ്ക്രൈബ് ബട്ടൺ നോക്കിയിട്ട് പ്ലക്കനെ എന്നൊരു ക്ലിക്ക് വെച്ച് കൊടുക്കുക. അതോടൊപ്പം തന്നെ ഹൈപ്പ് ബട്ടണിലും അതേ പ്ലക്കനെ വെച്ച് കൊടുക്കുക. കമന്റ് ബോക്സിൽ ടപ്പണേ എന്നൊരു കമന്റ് ഇടുക. ലൈക്കിൽ ഒരു ക്ലിക്ക് എന്നൊരു ലൈക്ക് കൂടെ അടിച്ചാൽ കേട്ടോ. കൂടുതലായി എടുക്കുന്നില്ല, നേരെ വീഡിയോയിലേക്ക് പോകാം. എല്ലാ പ്രിയ സുഹൃത്തുക്കൾക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഈ shajitha shaji നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാമെന്ന് ഞാൻ വിചാരിക്കുന്നു. പ്രത്യേകിച്ച് എൻ്റെ ചാനൽ കണ്ടുകൊണ്ടിരിക്കുന്നവർ പുതിയതായിട്ട് വന്നവർക്ക് വേണ്ടി ഞാൻ ഞാൻ പറഞ്ഞുതരാം. shajitha shaji എന്ന് പറയുന്നത് നമ്മുടെ ചാനലിൻ്റെ ഐശ്വര്യമാണ്. നമ്മൾ ബോർഡൊക്കെ ഇടയ്ക്ക് വെച്ചിട്ടുണ്ടായിരുന്നു ഷാജിദ ഈ ചാനലിൻ്റെ ഐശ്വര്യം എന്ന് പറഞ്ഞിട്ട്. പുള്ളിക്കാരി എന്താ സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ, പുള്ളിക്കാരി തീരെ താഴെ തട്ടിൽ നിന്നും പുള്ളിക്കാരിയുടെ അധ്വാനം കൊണ്ട് ഉയർന്ന നിലത്തിൽ തലത്തിലേക്ക് പോയ ഒരാളാണ്. യൂട്യൂബിൽ വലിയ റീച്ചിലേക്ക് പോകുന്നു, പല പല ആളുകൾ മെഹറുമായിട്ട് വരുന്നു. പുള്ളിക്കാരിയെ കല്യാണം കഴിക്കാനായിട്ട് ആളുകളുടെ ഒരു നീണ്ട നിര, ബീവറേജസിന്റെ മുമ്പിൽ പോലും ഇത്ര നീണ്ട നിര ഞാൻ കണ്ടിട്ടില്ല, അത്രയും നീണ്ട നിരകളൊക്കെ നിൽക്കുന്നു. അങ്ങനെ പുള്ളിക്കാരി സാമ്പത്തികമായിട്ട് മുന്നേറുന്നു. പുള്ളിക്കാരിക്ക് പെട്ടെന്ന് തൈറോയിഡിൻ്റെ ഒരു അസ്കിത വരുന്നു. അങ്ങനെ തൃശ്ശൂർ ജൂബിലി ഹോസ്പിറ്റലിൽ വെച്ചിട്ട് പുള്ളിക്കാരി ആ സർജറി നടത്താനായിട്ടുള്ള ഫണ്ടിന് വേണ്ടിയിട്ട് ജനങ്ങളോട് ഉദാരമായ സംഭാവനകൾ ചോദിക്കുന്നു. ചില ജനങ്ങൾ ഉദാരമായ സംഭാവനകൾ കൊടുക്കുന്നു. ആ സംഭാവനയുടെ പേരിൽ അവർ ആ സർജറി സക്സസ്ഫുള്ളി കഴിച്ചിരിക്കുന്ന സുഹൃത്തുക്കളെ. അതിനുശേഷം തിരിച്ചു വന്ന ഷാജിദ വെറും ഷാജിദയല്ല, അൽ ഷാജിദയായിരുന്നു. ഷാജിദ പോകുന്ന വരുന്ന ആളുകളെല്ലാം ചീത്ത വിളിക്കുക, കമന്റ് ബോക്സിൽ വന്ന് തെറി പറയുന്നതിൻ്റെ തിരിച്ച് തന്തയ്ക്കും തള്ളയ്ക്കെല്ലാം വിളിക്കുക, സ്വന്തം അമ്മയുടെ ഷഡ് ഡാൻസ് കാണിച്ചു കൊടുക്കുക, അപ്പുറത്തുള്ള അയൽവാസികളെ വെറുപ്പിക്കുക, ദരിദ്രവാസികളാക്കുക, എല്ലാവരും വെറുപ്പിക്കുക, പൂര വെറുപ്പിക്കുക. പുള്ളിക്കാരുടെ ചാനലിലാണ് മുടഞ്ഞ റീച്ചും. റീച്ചിന്റെ പ്രധാന കാരണം ഇതുപോലത്തെ കുറെ കുൽസിത കണ്ടന്റുകൾ. മുപ്പത്തിമൂന്ന് വയസ്സുള്ള ഞാൻ ഇരുപത്തിയൊമ്പത് വയസ്സുള്ള ഒരുത്തനെ കെട്ടിക്കഴിഞ്ഞാൽ ഇവിടെ എന്തിനാണ് കുഴപ്പം? ഞാൻ അവൻ്റെ നിന്ന് മെഹർ മേടിച്ചു, എന്താണ് കുഴപ്പം? അതായത് ഇവിടെ ഇരുപത്തേഴ് വയസ്സ് സെറ്റ് ചെയ്ത് വെച്ചേക്കാണ്, ലവൻ്റെ ഒരു മെഹർ മേടിച്ചത്, എന്താ കുഴപ്പം? എന്താ ഇനിയിപ്പോ ലവൻ എനിക്ക് കുറെ പൈസ തന്നു, എന്താ കുഴപ്പം? എന്താ ഇങ്ങനൊരു സെറ്റപ്പിലേക്ക് മാറി. അതിനുശേഷം പുള്ളിക്കാരി പല തരത്തിലുള്ള ബിസിനസ്സുകൾ സ്റ്റാർട്ട് ചെയ്തു. തുണിയുടെ ബിസിനസ്, ക്രീമിന്റെ ബിസിനസ്, പുള്ളിക്കാരി കയ്യിലിടുന്ന പോലത്തെ മല, വെള്ള, കമ്മൽ, മോതിരം മുതലായവയുടെ എല്ലാ ബിസിനസ് പുള്ളിക്കാരി സ്റ്റാർട്ട് ചെയ്തു. അത് കഴിഞ്ഞപ്പോൾ യൂട്യൂബ് സബ്സ്ക്രൈബേഴ്സിനോട് അട്ടർ പുച്ഛം. ഈ പുച്ഛം ആദ്യം മുതലേ ഉണ്ടായിരുന്നു. പുച്ഛം എന്ന് പറഞ്ഞാൽ കട്ടപ്പുച്ഛം. നീയൊക്കെ തന്നിട്ടാണോടാ ഞാൻ ചെയ്തത്, ഇതെന്റെ ജോലിയാടാ, ഞാൻ വീട് ചെയ്യുമ്പടാ, എടാ എടോ താൻ തന്ന് സഹായിച്ചോടോ എന്നെ, താൻ എനിക്ക് വല്ലതും തന്നോളൂ, ആ എൻ്റെ സബ്സ്ക്രൈബർ ആ സമയത്ത് താൻ സഹായിച്ചു, അവർ സഹായിച്ചു സഹായിച്ചു, അത് നിനക്കെന്താണ്, അത് അവര് ആ കൂടുതൽ ന്യായമൊന്നുമില്ല അങ്ങ് എഴുകൽ. ഈ ഒരു സെറ്റപ്പിലാണ് പുള്ളിക്കാരി പൊയ്ക്കൊണ്ടിരുന്നത്.
ആ ഒരു സമയത്ത് പുള്ളിക്കാരിയുടെ ചാനലിന് അതിഭീകരമായ റീച്ച് ഉണ്ടാകുകയും ആ റീച്ച് ഉണ്ടായിരുന്നിരുന്ന കാലത്ത് പുള്ളിക്കാരിക്ക് അതിഭീകരമായിട്ടുള്ള റവന്യൂ വന്നിരുന്നൊരു കാലം ഉണ്ടായിരുന്നിരിക്കാം. അങ്ങനെ ഇരുന്നപ്പോൾ ഇത് അതിലെ ഒരു വള്ളി ഇങ്ങനെ ഇങ്ങനെ തൂങ്ങി പോകുമ്പോൾ ആ വള്ളി പിടിച്ചിട്ടൊരു വലി വലിക്കും. അതായിരുന്നു പുള്ളിക്കാരിയുടെ പ്രശ്നം. കൈസിൻ്റെ വള്ളി പിടിച്ച് വലിച്ചു, ഷെറീഫിൻ്റെ വള്ളി പിടിച്ച് വലിച്ചു, എൻ്റെ വള്ളി പിടിച്ച് വലിച്ചു. പക്ഷെ ഞാൻ അത്രയ്ക്ക് പൊമ്മിൽ പോപ്പുലർ അല്ലാത്തതുകൊണ്ട് പുള്ളിക്കാരി ആ വള്ളി അപ്പോഴേ അങ്ങ് കട്ട് ചെയ്ത് കളഞ്ഞു. ഇതൊക്കെയാണ് സംഭവിച്ചത്. അതിനുശേഷം ഷെറീഫുമായിട്ടുള്ള പ്രശ്നത്തിൽ പുള്ളിക്കാരിക്ക് വളരെയധികം ചീത്തപ്പേരുണ്ടാവുകയും ഈ പുള്ളിക്കാരിയുടെ റീച്ച് ക്രമാതീതമായി താഴേക്ക് പോവുകയും കുറയുകയും ചെയ്തു. ഇത്ര ഞാൻ പറഞ്ഞെങ്കിലേ നിങ്ങൾക്ക് ബാക്കി മനസ്സിലാകത്തുള്ളൂ. ആ ഷാജിദ ഇപ്പോൾ വാടക വീട്ടിലാണ് താമസിക്കുന്നത്. സ്വന്തം താമസിച്ചുകൊണ്ടിരുന്ന വീട്ടിൽ നിന്നും അമ്മയായിട്ടുള്ള പ്രശ്നത്തിൽ ഇറങ്ങിപ്പോവുകയും ചന്ദനത്തടി മുറിക്കുകയും മൊത്തം പ്രശ്നങ്ങളായിരുന്നു. വീരപ്പൻ വരെ മാറി, അമ്മാതിരി പ്രശ്നങ്ങളായിരുന്നു. പുള്ളിക്കാരി അങ്ങനെ ഇറങ്ങിപ്പോയി ഒരു വാടക വീട്ടിൽ താമസിക്കുന്നു. പുള്ളിക്കാരി നമ്മൾ ഈ പറഞ്ഞ ബിസിനസ്സുകളെല്ലാം നടത്തി പോന്നു. ബിസിനസ്സുകളെല്ലാം ദീപാവലിക്ക് പടക്കം പൊട്ടുന്നില്ല, പട്ട പട്ട പട്ടയെന്ന് പൊട്ടുന്നു. പുള്ളിക്കാരുടെ ചാനലിന്റെ റീച്ച് ടപ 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 എന്ന് വിടുന്നു. ഇതിനു മുമ്പ് നമ്മൾ വീഡിയോ കണ്ടു നോക്കി കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഈ വിഷയം കുറച്ചും കൂടെ വ്യക്തമായിട്ട് കൃത്യതയോടും കൂടി മനസ്സിലാക്കാൻ പറ്റും. ഞാൻ ഒരു വീഡിയോ എടുത്ത് വെച്ചിട്ട് റീച്ച് കാണിച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഷാജിദ പറയാനുള്ള ഒരു വീടെന്ന പദ്ധതിയിലേക്ക് കടക്കാം. ഓക്കെ, ഷാജിദ പറയാനുള്ളത് പറയും.
നമ്മളൊരു മൂന്ന് സെന്റ് സ്ഥലം വാങ്ങിടാ, മൂന്ന് സെന്റ് സ്ഥലം വാങ്ങിടാ എന്ന് പറയുമ്പോ സ്ഥലത്തിനെക്കാട്ടിലും വീടിനെക്കാട്ടിലും വലുതല്ലേ നമ്മുടെ ബിസിനസ് ബിസിനസ് എന്ന് പറഞ്ഞിട്ട് പോയിട്ടുണ്ടായിരുന്നൊരു സംഭവമായിരുന്നു. പക്ഷെ ഇപ്പൊ അതിന്റെ വാല്യൂ എന്താണെന്ന് ഇപ്പൊ ഞാനും മക്കളും അറിയുന്നുണ്ട്.
അതെന്തുകൊണ്ടാണ് ഞാൻ മക്കൾ പറയുന്നുണ്ടെന്ന് പറഞ്ഞാൽ എനിക്ക് മനസ്സിലായിട്ടില്ല. ഇവർ വാടകയ്ക്ക് താമസിക്കുന്ന വീട്ടിൽ മറ്റെന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടോ, ഇവരെന്തെങ്കിലും പ്രശ്നങ്ങൾ ഉണ്ടാക്കിയോന്നറിയില്ല. ഞാൻ ആദ്യം ഇൻട്രോയിൽ എൺപത് ലക്ഷത്തിൻ്റെ കാര്യം കാണിച്ചു. അത് ചുമ്മാ ഏറെ കേട്ടോ, അങ്ങനൊന്നും ഇല്ല. ഇവരൊരു നാല് നാലര അഞ്ച് സെന്റിനകത്തൊരു വീടാണ് നോക്കുന്നത്. അപ്പോൾ ആ സ്റ്റേറ്റ്മെന്റ് നിങ്ങളൊന്ന് മുന്നോട്ട് കാണാൻ വേണ്ടി മാത്രം ഇട്ടതാണ്, തെറ്റിദ്ധരിപ്പിക്കലാണ്. I am the sorry അല്ലേ. നമുക്ക് ബാക്കിയേക്കാം.
അറിയാൻ ഞാനും മക്കളും അതിന്റെ വാല്യൂ എന്താണെന്ന് എനിക്ക് എന്റെ മക്കൾക്ക് മാത്രം അറിയാം. ആയ കാലത്ത് ഉള്ള കാലത്ത് നമ്മൾ പറയായിരുന്നു ഒരു മൂന്ന് സെന്റ് സ്ഥലം നമുക്ക് എവിടെയെങ്കിലും വാങ്ങിടാം,
ആ ആപത്ത് കാലത്ത് തൈപത്ത് വെച്ച് കഴിഞ്ഞാൽ, അല്ല അങ്ങനല്ലോ, സമ്പത്ത് കാലത്ത് തൈപത്ത് വെച്ച് കഴിഞ്ഞാൽ ആപത്ത് കാലത്ത് അതിൽ നിന്നുണ്ടാകുന്ന പഴം എടുത്ത് തിന്നുകൊണ്ടിരിക്കാം. അതാണ് പറയുന്നത്. നമുക്ക് സമ്പത്തുണ്ടായിരുന്ന കാലത്ത് നമ്മൾ ഇതൊക്കെ ചെയ്യണമായിരുന്നു. അന്നേരം അവൻ്റെ ഇവൻ്റെയും തള്ളക്ക് വിളിക്കാനും മറ്റേ ഇല്ല, അവൻ്റെ പേര് മറന്നുപോയല്ലോ, ഏതൊരു പുള്ളിക്കാരനുണ്ടായിരുന്നു, പുള്ളിക്കാരൻ്റെ അങ്ങനെ കുറേ പ്രശ്നങ്ങളൊക്കെ ആയിരുന്നു പുള്ളിക്കാരി.
മൂന്ന് സെന്റ് സ്ഥലം വാങ്ങിടാന്ന് പറയുമ്പോ ബിസിനസ് ബിസിനസ് ബിസിനസ്സിലേക്ക് ഇറക്കണം ബിസിനസ്സിലേക്ക് ഇറക്കണം എന്ന് പറഞ്ഞിട്ട് കുറേ പൈസ അങ്ങോട്ട് പോയി. അതിൽ വന്ന്
ഓക്കെ, ബിസിനസ്സിലേക്ക് ഇറക്കി കുറേ പൈസ കയ്യിൽ നിന്ന് നഷ്ടപ്പെട്ടു എന്നാണ് നമ്മൾക്കിതിൽ നിന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അതായത് ബിസിനസ് കൈപൊള്ളി. പുള്ളിക്കാരി കടയൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു, വസ്ത്രങ്ങളുടെ അതീവമായ സെയിലുണ്ടായിരുന്നു, ക്രീമിൻ്റെ സെയിലുണ്ടായിരുന്നു. അപ്പോഴും പറയുന്നുണ്ടായിരുന്നു, ഏട്ടോ വേണ്ടുന്നൊരു വിളിക്കടോ, ചുമ്മാ എന്നോട് കിണുങ്ങാനായിട്ട് വിളിക്കരുതോ എന്നൊക്കെ പറഞ്ഞ് വളരെ അഹങ്കാരപരമായിട്ടാണ് ഇവർ സംസാരിച്ചുകൊണ്ടിരുന്നത്. സ്വാഭാവികമായിട്ടും ഒരു പെൺകുട്ടിയുടെ നമ്പർ പുറത്തേക്ക് പോകുമ്പോഴത്തേനും അതിലേക്ക് തെറ്റായാലും ഒരു കുൽസിതം എന്ന് പറഞ്ഞിട്ട് വരുന്ന കുറേ തെണ്ടികളുണ്ടാവും. അത്തരത്തിലുള്ള തെണ്ടികൾ ഇവരെ ശല്യം ചെയ്തിട്ടും ഉണ്ടാവാം, ഇല്ലെന്നൊന്നും ഞാൻ പറയുന്നില്ല. പക്ഷേ ഇവര് അപ്രോച്ച് ചെയ്ത രീതി പല ആളുകൾക്കും ഇഷ്ടപ്പെട്ടില്ല. നമ്മ അതല്ല ഇവിടുത്തെ വിഷയം, നമ്മളെ വീടാണ് വിഷയം. വീട്ടിൽ കിടക്കാം.
ഇല്ലേന്ന് ചോദിക്കുന്നുണ്ട്. ക്ലോ ഞാൻ പറഞ്ഞല്ലോ തുണിന്റെ ബിസിനസ് ഞാൻ അന്നേ നിർത്തി. നമുക്കത് നഷ്ട കച്ചവടമാകുമ്പോ നമ്മളത് നിർത്തുകയാണല്ലോ നല്ലത്.
വെറുതെ അതിട്ടിട്ട് കാര്യമില്ലല്ലോ.
നമ്മൾ ഒരു ബിസിനസ് ചെയ്യുമ്പോഴത്തേനും ആ ബിസിനസ്സിനകത്ത് നമ്മൾ വളരെ ശ്രദ്ധാപൂർവ്വം നിൽക്കണം. അല്ലാതെ നമ്മൾ ഇവിടെ ബിസിനസ് ചെയ്യുന്നു, അവിടെ യൂട്യൂബിൽ നിന്ന് ഉള്ളവന്മാരെ മൊത്തം വെറുപ്പിക്കുന്നു, അപ്പുറത്ത് ഷെറീഫിനെ വെറുപ്പിക്കുന്നു, ഇപ്പുറത്ത് മാസ്റ്റർ മൈൻഡ് മനുവിനെ വെറുപ്പിക്കുന്നു, അവിടെ പോയി കൈസിന്റെ തള്ളയ്ക്ക് വിളിക്കുന്നു, പിറ്റേ ദിവസം ലൈവിൽ വന്ന് കമന്റ് ഇടുന്നവരുടെ എല്ലാം തന്തയ്ക്കും തള്ളയ്ക്കും വിളിക്കുന്നു. അങ്ങനെ നിൽക്കുമ്പോഴത്തേനും നമ്മുടെ ക്രെഡിബിലിറ്റി എന്ന് പറയുന്ന സാധനമുണ്ട്, അതിപ്പോ രണ്ടാമത്തെ സാധനം ഞാൻ ആദ്യം മുതലേ പറയുന്നുണ്ട്, ഈ നെഗറ്റീവ് പബ്ലിസിറ്റി എന്ന് പറയുന്ന ഒരു സാധനം എല്ലാ കാലത്തും നിലനിൽക്കുന്ന ഒരു സാധനമല്ല. ആ സാധനമാണ് ഇപ്പൊ ഷാജിദയ്ക്ക് സംഭവിച്ചത്. ഈ നെഗറ്റീവ് പബ്ലിസിറ്റിയുടെ വായ പിടിച്ച് പോകുന്ന സകല ആളുകളും ഇതൊന്ന് ശ്രദ്ധിച്ചോളുക. ഏതായാലും പുള്ളിക്കാരിയുടെ വീടെന്ന ലക്ഷ്യത്തിലേക്ക് നടന്നു നീങ്ങുകയാണ്. നമ്മളിതുവരെ വീട്ടിലേക്ക് എത്തിയില്ലല്ലേ?
കുറേ പേര് കുറേ വീഡിയോസും കമന്റ്സും കാര്യങ്ങളൊക്കെ കണ്ടിട്ട് എന്നോട് കുറേ പറഞ്ഞു, ഷാജി ഇങ്ങനെയൊക്കെ പറയുന്നത് സഹായിച്ചില്ലെങ്കിൽ എന്തിന് ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ പറയുന്നത്,
സഹായിച്ചില്ലെങ്കിൽ എന്ത് എന്തിനിങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ പറയുന്നു. കാരണം നിങ്ങൾക്ക് സാമ്പത്തികമായിട്ട് ഇല്ലാതിരുന്നൊരു സമയത്ത് പല ആളുകൾക്കും പല ആളുകളും ഒരു സഹായമായി മുന്നോട്ട് വന്നിരുന്നു. മുന്നോട്ട് വന്ന ആൾക്കാരുടെ നിന്ന് സഹായം മേടിച്ചിട്ട് അവൻ്റെ കയ്യത്തിന് പിടിച്ചിട്ട് വാരിയെടുത്തൊരു അടി അടിക്കുന്ന സാധനമാണ് ഷാജിദ് ചെയ്തത്. അതുകൊണ്ടാണ് പല ആളുകളും എതിർക്കുന്നത്. നമ്മുടെ പൈസ ഇല്ല, സർജറി ചെയ്യണം, തൈറോയിഡിന്റെ പ്രശ്നം ഉണ്ടെന്ന് അറിഞ്ഞപ്പോൾ പല ആളുകളും സഹായിക്കുകയും നിരവധി ആളുകൾ സപ്പോർട്ട് ചെയ്യുകയും ഈ കൈസിനെ പോലുള്ളവർ തന്നെ നിങ്ങൾക്ക് വലിയൊരു റീച്ച് ഉണ്ടാക്കി തരാൻ സഹായകമാവുകയും ചെയ്തു. പക്ഷെ നമ്മൾ ആ റീച്ചിലേക്ക് വന്നു, നമുക്ക് സാമ്പത്തികമായി നമ്മളെ കാണാൻ ആളുണ്ടെന്ന് അറിഞ്ഞപ്പോഴത്തേനും ആദ്യം പോയിട്ട് കൈസിന്റെ അമ്മയ്ക്കും ഭാര്യയ്ക്കും വിളിച്ചു. അത് കഴിഞ്ഞ് നിങ്ങളെ സബ്സ്ക്രൈബ് ചെയ്തിട്ടുള്ള സകല സബ്സ്ക്രൈബിനെ അറന്നും പറഞ്ഞ പുറഞ്ഞ പുച്ഛിച്ചു. സോ നിങ്ങളുടെ കയ്യിൽ സാമ്പത്തികം ഇല്ലാതെ വരുമ്പോൾ പാവങ്ങളാണേ, ഒന്ന് ഒന്ന് സഹായിച്ചേക്കണേ പ്ലീസ്, പാവങ്ങളാ. സാമ്പത്തികം വന്നു കഴിയുമ്പോൾ ഞാനോ എൻ്റെ കയ്യിൽ കാശുണ്ടാ, എനിക്ക് ബിസിനസ് ഉണ്ടാ, നീ അങ്ങോട്ട് മാറിക്കടാ അടിമക്കണ്ണേ, ആ ഒരു സെറ്റപ്പിലാണ് നമ്മൾ പ്രവർത്തിച്ചത്. സോ നിങ്ങളെ വീണ്ടും സാമ്പത്തികം വരുമ്പോൾ വീട് വന്ന് നിങ്ങൾ അതിനകത്ത് താമസിച്ച് കഴിയുമ്പോൾ വീണ്ടും ഈ സഹായിച്ചവരുടെ തന്തയ്ക്ക് വിളിക്കുമെന്ന് പേടിച്ചിട്ടാണ് പല ആൾക്കാരും അങ്ങനെ വീട് വരുന്നത് കേട്ടോ. എനിക്കങ്ങനൊന്നുമില്ല. ഇവർക്ക് ഇവർക്ക് അങ്ങനെ ഒരു സഹായത്തിന്റെ ആവശ്യമുണ്ടോ എന്ന് എനിക്കറിയില്ല. ഞാൻ ഇവർക്ക് കൊടുക്കാൻ തീരുമാനിച്ചിട്ടില്ല. കാരണം ഫസ്റ്റ് ഓഫ് ഓൾ എൻ്റെ കയ്യിൽ കൊടുക്കാനില്ല, എനിക്ക് വീടുമില്ല, എൻ്റെ കയ്യിൽ പൈസ ഇല്ല, അതുകൊണ്ട് എനിക്ക് കൊടുക്കാൻ താല്പര്യമില്ല. കൊടുക്കാൻ താല്പര്യമുള്ളവർക്ക് തീർച്ചയായിട്ടും കൊടുക്കാം. നിങ്ങൾ കൊടുക്കുന്നത് അർഹതപ്പെട്ട ആളുകൾക്കാണോ എന്ന് നിങ്ങൾ തന്നെ ഉറപ്പുവരുത്തിയിട്ട് കൊടുക്കുക. ഷാജിദയ്ക്ക് കൊടുക്കാൻ താല്പര്യമുള്ളവർ തീർച്ചയായിട്ടും കൊടുക്കുക. അവർ സ്വന്തമായിട്ടൊരു വീടുണ്ടാക്കി അവർ അവരുടെ മക്കളും കൂടെ വീട്ടിൽ കയറി കിടക്കുന്നില്ല, നമുക്ക് സന്തോഷം മാത്രമേ ഉള്ളൂ. അവർ അവരുടെ സ്വന്തമായിട്ട് വീടുണ്ടാക്കി കിടക്കട്ടെ,
സഹായിക്കുന്നവര് സഹായിച്ചോട്ടെ, അവരുടെയും കൂടി ഇല്ലാണ്ടാക്കുന്നേ, അവരുടെയും കൂടി ഇതാക്കുന്നേ എന്ന് പറഞ്ഞിട്ട് കുറേ പേര് പറഞ്ഞിട്ടുണ്ട്. അതാ ഞാൻ പറഞ്ഞത്, പടച്ചോൻ നമുക്ക് വിധിച്ചിട്ടുണ്ടെങ്കിൽ അത് നമ്മുടെ കയ്യിൽ എത്തിക്കും, ഇല്ല വിധി ഇല്ലെങ്കിൽ അത്രേ ഉള്ളൂ എന്ന് വെക്കും.
അത്രേ ഉള്ളൂ. എനിക്ക് പിന്നെ ഏറ്റവും സന്തോഷമുള്ളൊരു കാര്യം, ഷാജിദയുടെ സംസാരവും ആ ഒരു ശൈലിയും എല്ലാം വളരെ നല്ല രീതിയിൽ മാറിയിട്ടുണ്ട്. പഴയ ഒരു പണ്ട് ഇവരുടെ ലൈവ് കാണുമ്പോൾ അരോചകമായിരുന്നു. അത് ഹെഡ്സെറ്റ് ഇല്ലാതെ നമുക്ക് കാണാനേ പറ്റത്തില്ല. ഒരു ചുരുളി പോലും ഇമ്മാതിരി സാധനങ്ങളൊന്നും ഞാൻ കേട്ടിട്ടില്ലായിരുന്നു. അതിൽ നിന്നൊക്കെ ഒരുപാട് മാറ്റമുണ്ട്. അവർ ഒരുപാട് നന്നായിട്ട് നന്നായതായിട്ട് ഫീൽ ചെയ്യാൻ സാധിക്കുന്നുണ്ട്. അതിനൊക്കെ നമുക്ക് വളരെയധികം സന്തോഷമുണ്ട് കേട്ടോ. എത്ര നാളത്തേക്കാണോ എന്തോ.
എൺപത് ലക്ഷം കൊടുക്കുവോ? വീടും സ്ഥലവും ഉണ്ട്. അല്ലോ വേണ്ട, എൺപത് ലക്ഷത്തിനുള്ള അത്രയ്ക്കുള്ള ഇത് നമുക്കില്ല. നമുക്ക് ചെറിയ കുഞ്ഞ് കുഞ്ഞ് ഹൗസ് മതി, കുഞ്ഞ് ഹൗസ് മതി, കുഞ്ഞ്.
ചെറിയ കുഞ്ഞ് മതി, അവരുടെ അവർക്കും അവരുടെ വീട്ടിലെ കാര്യങ്ങളൊക്കെ നടക്കാൻ വേണ്ടിയിട്ടുള്ള കുഞ്ഞ് ഹൗസ് മതി. ഫസ്റ്റ് ഓഫ് ഓൾ ഞാൻ വീണ്ടും പറയുന്നു, സഹായിക്കുന്ന ആളുകൾ ഇവരെ നല്ല ആരെ സഹായിക്കുമ്പോഴും നിങ്ങൾ അർഹതപ്പെട്ട ആളുകളുടെ കയ്യിലേക്കാണോ കൊടുക്കുന്നത് നോക്കുക. നിങ്ങൾക്ക് ഇവർ അർഹതപ്പെട്ടു എന്ന് തോന്നുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ കൊടുക്കുക, യാതൊരു പ്രശ്നമില്ല. ഇനി ഈ ഷാജിദ ഏറ്റവും വലിയ പ്രശ്നം ഉണ്ടാക്കിയ ഒരാളാണ് ഷെറീഫ്. ഈ ഷെറീഫിന്റെ ഭാര്യയെ ഇവരെ സഹായിക്കുന്നുണ്ട്. ഷെറീഫിന്റെ വീട്ടിൽ പോയിട്ട് അദ്ദേഹത്തിന്റെ കുഞ്ഞുങ്ങളെ വിളിക്കുന്നു, അദ്ദേഹത്തിന്റെ ഭാര്യേനെ വളരെ മോശമായിട്ട് സംസാരിക്കുന്നു, അദ്ദേഹത്തിനെ ഭയങ്കര മോശമായിട്ട് സംസാരിക്കുന്നു, കുഞ്ഞുങ്ങളെ ഭയങ്കര മോശമായിട്ട് സംസാരിക്കുന്നു. ആട്ടപ്പാട്ടിലെ വെള്ളപ്പൊക്കം അടിനാശമാണ് ഷാജിദ അവിടെ പോയി ഉണ്ടാക്കിയത്. അതിനുശേഷം ഇവർ തമ്മിൽ സോഷ്യൽ മീഡിയയിൽ ഒരു വലിയ യുദ്ധം തന്നെയാണ് നടന്നത്. സോഷ്യൽ മീഡിയയിൽ മാത്രമല്ല, നിയമപരമായിട്ടും. ആ ഷെറീഫിന്റെ ഭാര്യ, വിശാല മനസ്കനായ ഷെറീഫിന്റെ ഭാര്യ ഇവരെ സഹായിച്ചിരിക്കുകയാണ് സുഹൃത്തുക്കളെ. നമുക്കതൊന്നും ഉണ്ടാവാൻ
ആ ഗൂഗിൾ
അമ്പത്തെട്ട്. shajitha Shaji.
ഗൂഗിൾ പേയിൽ അതിനെ കാണിക്കണേ.
ആ ആ പേരിതാ, പ്രൊഫൈലൊന്നുമില്ല, പേരുണ്ട്.
ഏ ഉം. കിട്ടോ? ഏ അയ്യോ, ഇത്ര.
പോരെ, ഞാൻ വിടുന്ന് പറഞ്ഞാ വിടൂലേ.
അപ്പൊ അന്നെ ചെരക്കേന്ന് വിളിച്ചു, എന്റെ മക്കളെ തെറി വിളിച്ചു, അതിനൊന്നും എനിക്കൊരു ഇതുമില്ല.
അത് ഓള് ഓള് പഠിച്ചോന്നുള്ളത് തമ്മിലായിക്കോട്ടെ. ഞാൻ എനിക്ക് ഓളോട് അതിന് ഒന്നും പറയാനില്ല. അത് ഓളെന്തേലും അത് ഓളും പഠിച്ചോനും തമ്മിലുള്ളതാണ്. പക്ഷെ ഇത് എത്തി മക്കളാണ്, ഓൽക്ക് വേണ്ടിയിട്ടൊരു വീട്, അതിപ്പോ ഞാനല്ലെങ്കിൽ വേറൊരാൾ കൊടുക്കുക എന്നത് നല്ല കാര്യമാണ്.
പക്ഷെ ഓൾക്ക് ഫുള്ള് മറ്റേതാ വരുന്നല്ലോ എല്ലാരും.
നെഗറ്റീവോ?
ആ.
ഇത്രയും നല്ലവരായ മനുഷ്യരായിരുന്നു ഇവര്. വീട്ടിൽ പോയി ഇത്രയും വലിയ കോലാഹലം ഉണ്ടാക്കിയിട്ട് വീണ്ടും അവരെ സഹായിക്കാനുള്ള ആ ഒരു മനസ്സ് കാണിച്ച ഷെറീഫിന്റെ ഭാര്യനെ ഞാൻ പ്രത്യേകമായി അഭിനന്ദിക്കുന്നു. ഇനി ഇത് വീഡിയോ ഓണാക്കി വെച്ചോണ്ട് റീച്ചിന് വേണ്ടി ചെയ്താണോ എന്ന് എനിക്കറിയാൻ പാടില്ല. ഏതായാലും പുള്ളിക്കാരൻ അങ്ങനെ ചെയ്യുന്ന ഒരാളാണെന്ന് ഞാൻ വിശ്വസിക്കുന്നുമില്ല. പക്ഷേ പുള്ളിക്കാരൻ എന്തൊക്കെയോ പറയുന്നുണ്ട്, ഇതിന്റെ സ്ക്രീൻ ഓഫ് ആയിരുന്നു, സ്ക്രീൻ ഓഫ് ആകുമ്പോൾ മൂവിയാണ് കണ്ടത്, മൂവി എന്ന് അതൊന്നും എനിക്കറിയാൻ പാടില്ല. ഏതായാലും അത് എത്ര രൂപയാണ് സഹായിച്ചതെന്ന് അറിയത്തില്ല, ഷാജിദ തന്നെയാണ് സഹായിച്ചതെന്ന് നമുക്കറിയത്തില്ല. പക്ഷേ അവർ പറയുന്നത് നമ്മൾ കണ്ണും പൂട്ടി വിശ്വസിക്കുന്നു. ഞാൻ പറയുന്നത്, നമ്മൾ പൈസയായിട്ട് കൊടുക്കുന്നേക്കാൾ ഉപരി നിങ്ങൾ ഒരു കൂട്ടായ്മ പോലെ സ്റ്റാർട്ട് ചെയ്തിട്ട് അവർക്കൊരു വീടായിട്ട് കൊടുക്കുക. കാരണം പൈസയായിട്ട് കിട്ടിക്കഴിഞ്ഞാൽ അത് ഈ പറയുന്ന വീടെന്ന സ്വപ്നത്തിലേക്ക് തന്നെ പോകുമെന്നറിയില്ല. കാരണം എനിക്ക് പേഴ്സണലി അറിയാവുന്ന ആളുകളുണ്ട്, ട്രീറ്റ്മെന്റിന് വേണ്ടിയിട്ട് ഫണ്ട് വേണം എന്ന് പറഞ്ഞ് മേടിച്ചിട്ട് ആ ഫണ്ട് ആർഭാടമായിട്ട് ചെലവാക്കി തീർത്തിട്ട് വീണ്ടും ട്രീറ്റ്മെന്റ് ഫണ്ട് കിട്ടിയിരുന്നെങ്കിൽ എന്ന് ചോദിക്കുന്ന ടീമുകളുണ്ട്. പക്ഷേ ഇതങ്ങനെ ആവുമെന്നല്ല. അപ്പോൾ മാക്സിമം അത് ഇതെന്ത് എന്തെങ്കിലുമൊക്കെ ചെയ്യും. നിങ്ങൾക്ക് സഹായിക്കാൻ പറ്റുന്നവർക്കൊക്കെ സഹായിക്കുക, സഹായിക്കേണ്ടവർക്കൊന്നും സഹായിക്കണ്ട. ഇനി എന്നെ സഹായിക്കാൻ പറ്റുന്നവർ നിങ്ങൾ എന്നെ ഇങ്ങ് സഹായിക്കുക. കുറച്ച് രണ്ട് മൂന്ന് വീഡിയോ മൂന്നാല് തവണയൊക്കെ കാണും. ഈ വിഷയത്തിൽ നിങ്ങളുടെ അഭിപ്രായം ഈ വിഷയത്തിൽ നിങ്ങളുടെ അഭിപ്രായം തീർച്ചയായിട്ടും കമന്റുകളായി രേഖപ്പെടുത്താൻ പറ്റിയിട്ടാണ്. ബൈ.